ബിഗ് ബോസിനെ പറ്റിയുള്ള ചർച്ചകൾ കേരളത്തിൽ ചൂട് പിടിച്ചു തുടങ്ങി. ബിഗ് ബോസ് മലയാളം പുതിയ സീസൺ ഉടനെ ആരംഭിക്കാനിരിക്കുകയാണ്. ഇത്തവണ ആരൊക്കെയാവും മത്സരാർത്ഥികൾ എന്നുള്ള ആകാംക്ഷയിലാണ് പരിപാടിയുടെ ആരാധകർ. ആദ്യ സീസണിലെ വിജയിയായ സാബുമോൻ മുതൽ മുൻ സീസണുകളിൽ താരങ്ങളായവർ സിനിമാ താരങ്ങളെക്കാൾ വലിയ സെലിബ്രിറ്റികളാവുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ പിന്നീട് കണ്ടത്. ബിഗ് ബോസ് എന്ന ഒറ്റ പരിപാടി കൊണ്ട് ജീവിതം തന്നെ മാറി മറിഞ്ഞവരാണ് ഇതിൽ പലരും. ബിഗ് ബോസ് മുൻ സീസണുകളിലെ ചിലരുടെ ജീവിതം മാറിയത് എങ്ങനെ എന്ന് പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ആലപ്പി അഷ്റഫ് സാബുമോൻ മുതൽ പേളി മാണിയും രജിത് കുമാറും അടക്കമുള്ളവരെ കുറിച്ച് പറയുന്നത്. ആലപ്പി അഷ്റഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോടികൾ മുടക്കിയാണ് മോഹൻലാൽ അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് എന്ന പരിപാടി ഒരുക്കിയിരിക്കുന്നത്. വമ്പിച്ച ജനപ്രീതി നേടിയ പരിപാടി കൂടിയാണിത്. 2013-ൽ സൂര്യ TV ആണ് ഇത്തരമൊരു ആശയവുമായി മലയാളത്തിൽ ആദ്യം എത്തുന്നത്. മലയാളി ഹൗസ് എന്നായിരുന്നു അതിന്റെ പേര്. രേവതിയായിരുന്നു അവതാരക. സന്തോഷ് പണ്ഡിറ്റ്, രാഹുൽ ഈശ്വർ, GS Pradeep, Narayanankutty, Neena Kurup, Sindhu Joy, Chithra Iyer തുടങ്ങിയവരൊക്കെ പങ്കെടുത്തിരുന്നു. ഈ പരിപാടിക്ക് അന്ന് പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനമേറ്റിരുന്നു. ഇതിൽ പങ്കെടുത്തത് കാരണം തന്റെ ജീവിതത്തിൽ വലിയ ഡാമേജ് സംഭവിച്ചു എന്നാണ് GS Pradeep ഒരിക്കൽ പറഞ്ഞത്. ഒരിക്കലും തന്നെ പോലെ ഒരാൾ ഇതിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എന്നോർത്ത് വിഷമിച്ചിട്ടുണ്ട്. അന്ന് ഈ പരിപാടിയെക്കുറിച്ച് വലിയ ധാരണ ഇല്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മലയാളി ഹൗസിന്റെ വിജയി രാഹുൽ ഈശ്വർ ആയിരുന്നു. രണ്ടാമത് സിന്ധു ജോയിയും. അന്ന് രാഹുൽ ഈശ്വറിന്റെ സ്ത്രീകളോടുള്ള ഇടപെടലുകൾ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ വാർത്തകളും ചർച്ചകളും വന്നിരുന്നു. ചുംബന സമരത്തെ രാഹുൽ ഈശ്വർ വിമർശിച്ചപ്പോൾ സർക്കാർ ചോദിച്ചത് മലയാളി ഹൗസിൽ താൻ കാണിച്ച വൃത്തികേടൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ലല്ലോ എന്നായിരുന്നു. അതിൽ പങ്കെടുത്ത സ്ത്രീകളുടെ ഇമേജിനും കോട്ടം തട്ടി എന്നതൊരു യാഥാർത്ഥ്യമാണ്. മലയാളി ഹൗസ് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് ശേഷമാണ് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസ് പ്രത്യക്ഷപ്പെടുന്നത്. പേരിലും ഘടനയിലുമുള്ള ചില വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ രണ്ടും ഒരുപോലെ തന്നെയാണ്. ആദ്യ സീസൺ വലിയ കോളിളക്കവും വിജയവും സൃഷ്ടിച്ചു. ആ വിജയത്തിന്റെ വലിയൊരു പങ്ക് മോഹൻലാലിനുള്ളതാണ്. ആദ്യ സീസണിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ സാബുമോൻ, രഞ്ജിനി ഹരിദാസ്, ശ്വേതാ മേനോൻ, പേളി മാണി, ശ്രീനിഷ് അരവിന്ദ് തുടങ്ങിയ നിരവധി പേരാണ്. ആദ്യ സീസണിൽ തന്നെ തമ്മിലടി, ചീത്തവിളി, അപവാദം പറച്ചിൽ, കൊങ്ങയ്ക്ക് പിടുത്തം തുടങ്ങിയ കലാപരിപാടികളിലൂടെ ഈ പരിപാടി എങ്ങനെയാണെന്ന ധാരണ പൊതുസമൂഹത്തിന് ഉണ്ടാക്കി കൊടുത്തു. സാബുമോനായിരുന്നു ആദ്യ സീസണിലെ വിജയി. ഒരുപാട് കേസുകളും പ്രശ്നങ്ങളും ദുഷ്പേരുകളും ഒക്കെ ഉണ്ടായിരുന്ന സമയത്താണ് സാബുമോൻ ബിഗ് ബോസിൽ അവസരം ലഭിക്കുന്നത്. എന്നാൽ ഈ ദുഷ്പേരെല്ലാം ഒറ്റയടിക്ക് മാറിക്കിട്ടി. ഒരു നടൻ റൗഡി വേഷത്തിലുള്ള മട്ടിൽ നടന്നിരുന്ന സാബുമോന് ഒരു രജനീകാന്ത് പടത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് പോലെ പെട്ടെന്ന് കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് പ്രത്യക്ഷപ്പെട്ടു. രജനിക്ക് കിട്ടുന്നത് പോലെ കയ്യടിയും വാങ്ങിക്കൂട്ടി. റണ്ണറപ്പായിരുന്ന പേളിമാണിക്കുണ്ടായ നേട്ടം ബിഗ് ബോസ് ഹൗസ് ഒരു സ്വയംവര പന്തലാക്കാൻ കഴിഞ്ഞു എന്നതാണ്. സാബുമോന് നല്ലവനായ ഉണ്ണിയായി മാറി കരിയർ മെച്ചപ്പെടുത്തി. പേളിമാണി സുന്ദരമായ ഒരു മാതൃകാ കുടുംബജീവിതവും നയിക്കുന്നു. ഇവർ രണ്ടുപേരും പ്രശ്നങ്ങൾക്കിടയിൽ നിന്ന് നല്ല ജീവിതം നേടിയെങ്കിലും ബാക്കി എല്ലാ സീസണും ഇങ്ങനെയാണെന്ന് കരുതരുത്. പിന്നീടുള്ള സീസണുകളിൽ ജനപിന്തുണ നേടിയവരെ കുറിച്ച് പറഞ്ഞാൽ ഒന്ന് ഡോക്ടർ രജിത് കുമാറാണ്. ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള മത്സരാർത്ഥിയായിരുന്നു. മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളെന്ന നിലയ്ക്കും കോളേജ് അധ്യാപകൻ എന്ന നിലയിലും അദ്ദേഹത്തിന് വമ്പിച്ച പിന്തുണ ലഭിച്ചു. മുൻപ് പൊതുസമൂഹത്തിന് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സ്ത്രീവിരുദ്ധ പ്രസ്താവന അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
കപ്പടിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വലിയ വിവരക്കേട് അല്ലെങ്കിൽ ക്രൂരത അദ്ദേഹം അവിടെ കാട്ടിക്കൂട്ടി. ഒരു പെൺകുട്ടിയുടെ അസുഖം ബാധിച്ച കണ്ണിൽ പച്ചമുളക് ഞെരടി തേച്ചു കൊടുത്തു. ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രതീക്ഷയാണ് ആ പച്ചമുളക് തല്ലിത്തകർത്തത്. മറ്റൊരു മത്സരാർത്ഥിയായ വീണ നായർ വളരെ കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന് നല്ലൊരു കുടുംബജീവിതം കെട്ടിപ്പടുത്ത കലാരംഗത്ത് ശോഭിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബിഗ് ബോസിലേക്ക് വന്നത്. നല്ല സ്വഭാവവും പെരുമാറ്റവും സുന്ദരിയുമായ കലാകാരി. ഭർത്താവിനെയും കുടുംബത്തെയും കുറിച്ച് വാതോരാതെ അവർ സംസാരിക്കുമായിരുന്നു. ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ഒരു തുറന്നു പറച്ചിലിന് അവസരം ലഭിച്ചപ്പോൾ ജീവിതത്തിൽ നേരിട്ട ചില അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അന്ന് വരെ തന്റെ പ്രാണേശ്വരനോട് പോലും തുറന്നു പറയാത്ത ആ ജീവിത രഹസ്യം കോടിക്കണക്കിന് പ്രേക്ഷകരോട് പറഞ്ഞു. ഒരു ഭർത്താവും കേൾക്കാൻ ആഗ്രഹിക്കാത്ത കഥയാണത്. ആശുപത്രി കിടക്കയിൽ ജീവന് വേണ്ടി മല്ലടിക്കുന്ന തന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാനുള്ള പണത്തിന് വേണ്ടി തെറ്റാണെന്നറിഞ്ഞിട്ടും മനസ്സില്ലാ മനസ്സോടെ എടുക്കേണ്ടി വന്ന ഒരു കടുത്ത തീരുമാനം ഈ തുറന്നു പറച്ചിൽ വഴി അവർക്ക് നഷ്ടപ്പെട്ടത് സ്നേഹനിധി എന്ന് അവർ പുകഴ്ത്തിയ ഭർത്താവിനെയും കുടുംബത്തെയുമാണ്.